ആണ്ടുവട്ടത്തിലെ രണ്ടാം വാരം ശനി. തിരുവചനം: അവന്റെ സ്വന്തക്കാർ ഇടപെട്ട് അവനെ പിടിച്ചുകൊണ്ടുപോകുവാൻ പുറപ്പെട്ടു, കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരുന്നുവെന്ന് അവർ കേട്ടിരുന്നു. മാർക്കോസിന്റെ സുവിശേഷം മൂന്ന് ഇരുപത്തിയൊന്ന്. ആഹാരം കഴിക്കുവാൻ പോലും സാധിക്കാതെ തന്റെ ചുറ്റും കൂടിയവർക്ക് യേശു ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടപ്പോൾ കുറേ പേർ അത്ഭുതപ്പെട്ടു. ജനം പരിചയപ്പെട്ടിട്ടുള്ള ഫരീസേന്മാരിൽ നിന്നും നിയമജ്ഞന്മാരിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും വ്യത്യസ്തമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, ശുശ്രൂഷ ചെയ്യുന്ന യേശുവിനെ ഉൾക്കൊള്ളുവാൻ ജനത്തിന് സാധിക്കുന്നില്ല. യേശുവിന് സമതല തെറ്റി എന്ന് കുറേ പേർ പറഞ്ഞു പരത്തിയപ്പോൾ അത് വിശ്വസിച്ച് യേശുവിനെ സ്വന്തം വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകുവാൻ ബന്ധുക്കൾ വരുന്ന രംഗമാണ് ഇന്ന് നാം സുവിശേഷത്തിൽ കണ്ടത്. യേശു പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ തന്നെ തന്നെ വിട്ടുകൊടുത്തപ്പോൾ വലിയ മാറ്റം, വലിയ ചേഞ്ച് യേശുവിൽ ഉണ്ടായി. അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തവർ യേശുവിന് വട്ടാണ് എന്ന് പറഞ്ഞു. ഞാനും എന്റെ ജീവിതത്തിൽ യേശുവിനോട് എത്രമാത്രം വിശ്വസ്തത പുലർത്തുന്നു എന്നുള്ളതിന്റെ അളവുകോൽ എന്റെ ജീവിതത്തിലെ മാറ്റങ്ങളാണ്, ചേഞ്ചാണ്. നാം യേശുവിനോട് പൂർണ്ണമായി വിശ്വസ്തത പുലർത്തുമ്പോൾ നമ്മുടെ കുടുംബക്കാരും നമ്മെ എതിർത്തു എന്ന് വരാം. അതിനാലാണ് യേശു പറഞ്ഞത്, മത്തായി പത്ത് മുപ്പത്തിയേഴ്, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.